Hello, welcome to my YouTube channel. ഇന്ന് നമുക്ക് O3 bubblegum manicure pedicure kit പരിചയപ്പെടാം. വിൻ്റർ സീസണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പെഡിക്യൂർ മാനിക്യൂർ കിറ്റാണിത്. പെഡിലോജിക്സിൻ്റെയാണിത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ടാൻ പോകാനും അതുപോലെ സ്കിൻ സോഫ്റ്റ് ആകാനും നന്നായി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് പെഡിലോജിക്സിൻ്റെ. ഇത് തുറക്കുമ്പോൾ ഇതിൽ വരുന്നത് crystal wash, pedi wash, micro peel, bubblegum gel, pedi massage, pedi mask എന്നിങ്ങനെ 6 സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഇനി കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം. അതിനായി യൂസ് ചെയ്യുന്നത് അസറ്റോണാണ്. എല്ലാ വിരലിലെയും നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത ശേഷം നെയിൽ കട്ട് ചെയ്ത് നന്നായി ഷേപ്പ് ചെയ്യുക. നെയിൽ കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. അതിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് O3+ പെഡിലോജിക്സിൻ്റെ ക്രിസ്റ്റൽ വാഷാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ വരുന്ന ക്രിസ്റ്റൽ നമുക്ക് വെള്ളത്തിലിട്ട് ഒരു 4-5 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഈ വെള്ളത്തിൽ കാല് വെച്ച് നന്നായി സോക്ക് ചെയ്യാം. ഇനി അടുത്തതായി വരുന്നത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പായ O3+ പെഡിലോജിക്സിൻ്റെ പെഡി വാഷാണ്. ഇനി ഈ പെഡി വാഷ് നമുക്ക് കാലിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കാം. കാല് നന്നായി സോഫ്റ്റ് ആവുന്നവരെ മസാജ് ചെയ്യണം. മസാജ് നന്നായി ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്യാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മുടെ കാലിൽ വരുന്ന മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി നന്നായി വാഷ് ചെയ്ത ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പായ O3+ പെഡിലോജിക്കിൻ്റെ മൈക്രോ പീലാണ്. നമ്മുടെ ഡെഡ് സ്കിൻ കളയാനും അതുപോലെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാനും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് മൈക്രോ പീല്. ഇത് നന്നായി അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്യുക. കൈകൊണ്ട് മസാജ് ചെയ്ത ശേഷം സ്ക്രാപ്പർ യൂസ് ചെയ്യാം.
ഇനി മസാജ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഇത് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് O3 plus പെഡിലോജിക്സിൻ്റെ ബബിൾഗം വാഷാണ്. ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് കാലിൽ ഈ ജെല്ല് ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്യാം. അപ്പോൾ ഈ ജെല്ലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെള്ളത്തിലിടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അധികം വെള്ളത്തിലിടുകയാണെങ്കിൽ ഈ ജെല്ല് ഇതുപോലെ നമുക്ക് കിട്ടുകയില്ല. അതുപോലെ നമുക്ക് ഈ ജെല്ല് വെച്ചിട്ട് മസാജ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഈ ജെല്ല് വെള്ളത്തിലിട്ടതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വീർത്ത് വരും. അപ്പം നമ്മൾ ഈ ജെല്ല് വെച്ച് മസാജ് ചെയ്യും തോറും നമ്മുടെ കാലിന് നല്ല ഗ്ലോയിങ് ആയിരിക്കും. ഇനി നമുക്കൊരു 5 മിനിറ്റ് നേരം ഇങ്ങനെ കാലൊന്ന് പൊത്തി വയ്ക്കാം. അപ്പം 5 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. അപ്പം അഞ്ചാമത്തെ സ്റ്റെപ്പ് വരുന്നത് O3 plus പെഡിലോജിക്സിൻ്റെ പെഡി മസാജാണ്. ഇത് അപ്ലൈ ചെയ്ത ശേഷം നന്നായിട്ട് മസാജ് ചെയ്യണം. ഈ മസാജ് നമുക്കൊരു 10-ഓ 12 മിനിറ്റ് ആവർത്തിക്കാം. അതിനുശേഷം നമ്മുടെ കാല് നന്നായിട്ട് വാഷ് ചെയ്യാം. ഇനി മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ക്യൂട്ടിക്കിൾ പുഷറും ക്യൂട്ടിക്കിൾ ക്രീമും ഉപയോഗിച്ച് ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാം. ഇനി അഥവാ ക്യൂട്ടിക്കിൾ പുഷർ ഇല്ലെങ്കിൽ നെയിൽ കട്ടറിൻ്റെ ബാക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനി ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് കാല് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കാം. അതിനുശേഷം O3 plus pedi mask നമുക്ക് കാലിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കാല് ഇഷ്ടമുള്ള നെയിൽ പോളിഷ് ഇട്ട് ഒന്നും കൂടി ഭംഗിയാക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. കാല് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ ഡെഡ് സ്കിൻ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.